ഒരാൾ നമ്മളെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ മേന്മ കൊണ്ട് മാത്രമാവില്ല, അത് അവരുടെ സ്വഭാവം കൊണ്ടുകൂടിയായിരിക്കും. ഇഷ്ടം തോന്നിയ ആളുകളെ മറ്റൊന്നും നോക്കാതെ കണ്ണു മടച്ചുകൊണ്ടങ്ങ് വിശ്വസിക്കും. ദിയ കൃഷ്ണകുമാർ തൻ്റെ ജോലിക്കാരികളെ ചേർത്ത് പിടിച്ചതും അങ്ങനെയായിരുന്നു, സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ. എന്നാൽ ഒരു അവസരം കിട്ടിയാൽ ദിയെ പിഴിഞ്ഞ് സ്വന്തം കാര്യം നോക്കാനാണ് അവർ മെനക്കെട്ടത്. അപ്പൊ പിന്നെ കണക്കിന് കിട്ടുക തന്നെ വേണം, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. എത്രയൊക്കെ കള്ളത്തരങ്ങൾ കൊണ്ട് മൂടിയാലും സത്യം എന്നാലും പുറത്തു വരുമെന്ന് പറയുന്നത് ദിയ കൃഷ്ണയുടെ കാര്യത്തിൽ ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ദിയയുടെ പൈസ കട്ടെടുത്ത രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി എന്നാണ് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തൊക്കെ നാടകങ്ങളായിരുന്നു! എല്ലാ നാടകങ്ങളും പൊളിഞ്ഞ് പാളിസായി എന്ന് കണ്ടപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് രണ്ട് ജീവനക്കാരും പത്തിമടക്കിയത്. ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്. കുറച്ചു ദിവസം മുൻപ് കണ്ട ശൗര്യമൊന്നും രണ്ടുപേരുടെ മുഖത്തില്ലായിരുന്നു. മറിച്ച് തങ്ങളുടെ മുഖം മറച്ചു വെക്കാൻ അവർ പാടുപെടുകയായിരുന്നു. ജൂൺ മാസത്തിലാണ് കേരളം ഒന്നാകെ ഞെട്ടിയ ഈ മോഷണം നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായതിനാൽ തന്നെ ദിയയെയും ദിയയുടെ ഷോപ്പിനെയും ഒക്കെ കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണെന്ന് വേണം പറയാൻ. ഗർഭിണിയായതിനാൽ സ്വന്തം സ്ഥാപനമായ ഓബൈ ഓസിയെ ജീവനക്കാരെ മാത്രം ഏൽപ്പിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ദിയയ്ക്ക് നഷ്ടമായി വന്നത് അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. ഒടുവിൽ പിടിക്കപ്പെട്ടപ്പോൾ ആദ്യം കുറച്ച് പൈസ തിരിച്ചു കൊടുക്കാൻ തയ്യാറായെങ്കിലും പിന്നീട് ദിയയെയും അച്ഛനെയും ഭർത്താവിനെയും കുറിച്ച് മോശമായി സംസാരിക്കുകയും കേസ് കൊടുക്കുകയുമാണ് ആ ജീവനക്കാരികൾ ചെയ്തത്. ഒടുവിൽ വാദി പ്രതിയാവുമെന്ന് കണ്ടപ്പോൾ ഒളിവിൽ പോവുകയും ചെയ്തു. തെറ്റ് ചെയ്യാത്തവർ ആരും ഉണ്ടാകില്ല. എന്നാലും ഇത്രയും വലിയ തുകയൊക്കെ അടിച്ചെടുക്കാൻ ചില്ലറ ഗട്ട്സൊന്നും പോരാ. അതും പോട്ടെ, ഇത്രയും വലിയൊരു മോഷണം നടത്തിയിട്ടും അത് പിടിക്കപ്പെടുമെന്നായപ്പോൾ എങ്ങനെയെങ്കിലും അത് തിരിച്ചു കൊടുത്ത് മാപ്പും പറഞ്ഞ് ജീവിക്കുന്നതിന് പകരം അതിലും വലിയ പുള്ളികളാവാൻ നോക്കിയതാണ് ഇവർ ചെയ്ത അടുത്ത തെറ്റ്. അവർ നോക്കിയപ്പോൾ കൃഷ്ണകുമാർ പിന്തുടരുന്ന പാർട്ടിയുടെ പേരിൽ ഒരുപാട് കുത്തുവാക്കുകൾ നേരിടുന്ന ആളാണ്. അതിൽപ്പെട്ടുകൊണ്ട് തന്നെ ദിയയും കുറേ നാൾ ഏറിൽ തന്നെയായിരുന്നു. അപ്പൊ പിന്നെ ഈ വിഷയത്തിൽ കുറച്ച് സെന്റി അടിച്ച് മാധ്യമങ്ങളെ കുപ്പിയിലാക്കിയാൽ കേസ് തിരിയുമെന്ന് കരുതി കാണും. എന്തായാലും ആദ്യമായിട്ടാണ് കേരളം മുഴുവൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ കൂടെ നിന്ന ഒരു സിറ്റുവേഷനാണിത് എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം പഠിക്കേണ്ടത് ദിയ കൃഷ്ണയുടെ ബിസിനസ് തന്ത്രങ്ങളാണ്. ദിയ വളരെ ബുദ്ധിമതിയായ ഒരു ബിസിനസ്സുകാരി തന്നെയാണ്, ഒരു സംശയവുമില്ല കാര്യത്തിൽ. മാസം ഇത്രയധികം വരുമാനം ഒരു ഷോപ്പിൽ നിന്നുണ്ടാക്കാൻ അവർ പ്രയോഗിച്ച തന്ത്രങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടതുമാണ്. കൃഷ്ണകുമാറിന്റെ മകൾ എന്ന ലേബലിനേക്കാൾ ദിയയുടെ ഹാർഡ് വർക്കിന്റെ ആകെ തുകയാണ് ആ സ്ഥാപനം. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങിയാൽ ജോലിയിൽ നിന്നും ലീവ് എടുക്കുന്നത് പോലെ തോന്നിയ പോലെ അതിൽ നിന്നും മാറി നിൽക്കാൻ പാടില്ല എന്നും നമ്മളെല്ലാം മനസ്സിലാക്കണം. ആരംഭ ശുഷ്കാന്തി മാത്രം പോരാ എന്ന് സാരം. എന്തായാലും ദിയ ഇനിയെങ്കിലും കച്ചവടം എങ്ങനെ ഉണ്ടാക്കാം എന്നതിൽ നിന്നും കച്ചവടം എങ്ങനെ നിലനിർത്താം എന്നുകൂടി പഠിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം.